Hello my dear fabulous people, welcome back to my new video. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ Ajio ഹോളാണ് ഗൈസ്. Ajio ഹോൾ മാത്രമല്ല, സൂഡിയോന്ന് ഞാൻ കുറച്ച് പ്രോഡക്റ്റ്സ് മേടിച്ചു, അതിൻ്റെ ഹോൾ വീഡിയോ കൂടെയാണിത്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും നോയ്സൊക്കെ കേൾക്കുന്നതാണെങ്കിൽ എൻ്റെ അടുത്ത് ക്ഷമിക്കുക, കാരണം ഞാൻ രാവിലെയാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ കാക്ക കരയുന്നതും പൂച്ച കരയുന്നതും എല്ലാ സൗണ്ടും ഇതിൽ വരും ഗൈസ്. എൻ്റെ എൻ്റെ ഫോണും എൻ്റെ ഇരിക്കുന്ന ഈ മൈക്കും ആണെങ്കിൽ എല്ലാം ഇങ്ങനെ ആഗിരണം ചെയ്ത് പിടിച്ച് വെക്കുന്ന ഒരു സംഭവമാണ്. എവിടെയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ two two thousand twenty four ഡിസംബറിലാണ് videos continuous ആയിട്ട് ഇടാൻ തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. കുറേ നാളിന് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. പ്രോപ്പറായിട്ട് ഞാൻ അന്നേ വീഡിയോ ഇട്ടിരുന്നെങ്കിൽ ഇന്ന് ഞാൻ വലിയൊരു യൂട്യൂബറായി പോയേനെ എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ ഞാൻ ഇടാറില്ല. എനിക്ക് സമയം സമയം കിട്ടും, പക്ഷേ ഞാൻ വീഡിയോ ചെയ്യാറില്ലായിരുന്നു. കാരണം ഞാനൊരു കുറേ അപ്പ് ആൻഡ് ഡൗൺസിലൂടെ കടന്നുപോയി. അത് നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഞാൻ പിന്നെ എപ്പോഴേലും എനിക്ക് തോന്നുവാണെങ്കിൽ ഞാൻ പറയാം. അപ്പ് ആൻഡ് ഡൗൺസിലൂടെ പോയി. പിന്നെ എന്താണ്, ഇതിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠമെന്ന് വെച്ചാൽ, നമുക്ക് ഹാപ്പിനെസ് തരുന്ന എവിടെയാണോ, നമുക്ക് സന്തോഷവും സമാധാനവും കിട്ടുന്ന എവിടെയാണോ അവിടെ നമ്മൾ നിൽക്കാൻ ശ്രമിക്കണം. എന്താണ്, വീട്ടുകാർ പറഞ്ഞു നാട്ടുകാർ പറഞ്ഞു എന്ന് പറഞ്ഞ് ഒന്നും അടുത്ത് ഒരു ഡിസിഷൻ എടുക്കാൻ പോകരുത്. നമ്മൾ നമ്മളാണ് നമ്മുടെ സന്തോഷവും സമാധാനവും നോക്കേണ്ടത്. അത്രേ ഉള്ളൂ ഗൈസ്. ആ പിന്നെ ഞാൻ എൻ്റെ ഹെയർ സ്റ്റൈലൊന്ന് മാറ്റിയായിരുന്നു. As usual you people know that I don't like long hairs hair hairs sorry. എനിക്ക് ലോങ് ഹെയർ കീപ്പ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ലോങ് ഹെയർ ചേരത്തില്ല. എനിക്ക് അങ്ങനെ ഒരു മനസ്സിൽ ഉള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് കട്ട് ചെയ്തതാണ് ഗൈസ്. പക്ഷെ അതൊരു ട്രെൻഡായി, മോഡലാ പോലായി ഗൈസ്. ഇങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ. പക്ഷേ ഇത് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ നേ പണ്ട് ഞാൻ ലോക്ക്ഡൗൺ ടൈമിലായാലും അതിന് ശേഷം ആയാലും ഞാൻ ഷോർട്ട് ചെയ്തിടുന്ന ഒരാളാണ്. എനിക്ക് മുടി വളർത്താൻ ഇഷ്ടമായിരുന്നു. കുഞ്ഞിലെയൊക്കെ എല്ലാവരും ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ആ ടൈമിലൊക്കെ അപ്പോഴൊക്കെ എനിക്ക് മറ്റേ ബോയ് കട്ടായിരുന്നു ബോയ് കട്ടായിരുന്നു. I think seven standard വരെ ഞാൻ ബോയ് കട്ടായിരുന്നു. അത് കഴിഞ്ഞ് എയ്റ്റ് സ്റ്റാൻഡേർഡ് മുതലെങ്ങാണ്ട് ഞാൻ മുടി വളർത്തി. മൂന്നോ നാലോ അഞ്ചോ വർഷം ഞാൻ മുടി വെട്ടിയിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് എങ്ങാന് എങ്ങാണ്ട് എങ്ങാണ്ട് മുടി കട്ട് ഷോർട്ട് ചെയ്തു. അതിന് ശേഷം പിന്നെ ഇതൊരു സ്ഥിരം ഹോബിയാണ് ഗൈസ്, മുടി കട്ട് ഷോർട്ട് ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് എനിക്കിതാണ് ഇഷ്ടം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പം ആജിയോടെ ഹോളാണ് ഈ വീഡിയോ. ഞാൻ അതിൻ്റെ ഞാനതിൽ രണ്ട് മൂന്ന് ഡ്രസ്സ് ഞാൻ ഇട്ട് കഴിഞ്ഞു ഗൈസ്. പക്ഷേ എന്നാലും ഞാൻ കാണിക്കും. അതേ Ajio ആപ്പിൽ നമ്മൾ സെർച്ച് ചെയ്യുവാണെങ്കിൽ അതിൽ നിന്നും നമുക്ക് നല്ലപോലെ വില കുറഞ്ഞിട്ട് സാധനം കിട്ടും. പക്ഷേ ഡെലിവറിയൊക്കെ കുറച്ച് ദിവസം എടുക്കും. പക്ഷേ സാധനം കിട്ടും. പ്രോപ്പർ ആ സെയിം സാധനം തന്നെ നമുക്ക് കിട്ടും. നല്ല പ്രോഡക്റ്റ് തന്നെ നമുക്ക് കിട്ടും.
സോറി ഗൈസ്. അപ്പോൾ അങ്ങനെ മേടിക്കാൻ പറ്റും. അത് എങ്ങനെ മേടിക്കാൻ പറ്റും, ലോ പ്രൈസിൽ എവിടെ എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്തെടുക്കാം എന്നതൊക്കെ ഞാനൊരു ഷോർട്സായിട്ട് പണ്ടെങ്ങാണ്ട് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കയറി കാണുക. അപ്പോൾ ആദ്യം ഞാൻ മേടിച്ച ഒരു ടോപ്പ് എന്ന് പറയുമ്പോൾ ഇതാണ്. ഈ ടോപ്പ് നിങ്ങൾ എൻ്റെ വ്ളോഗിൽ വല്ലതും കണ്ടു കാണും, ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ടോപ്പ് എന്ന് പറയുമ്പോൾ ഒരു യെല്ലോ കളറാണ്. ഈ നമ്മളെ ക്യാമറയിൽ കാണുന്ന ഒരു യെല്ലോ അല്ല, വേറൊരു യെല്ലോ ആണിത്. ഇതിൻ്റെ തുമ്പിൽ താഴെ വന്നിട്ട് എലാസ്റ്റിക്കാണ്. എലാസ്റ്റിക്കായിട്ട് ഇങ്ങനെ ഒരു വി നെക്ക് പോലെ വന്നിട്ടുള്ള ഒരു ഇതാ ഒരു കഴുത്താണ് പറഞ്ഞത്. ഫിഗിൻ്റെ ആണിത്. ഫിഗ് ഫിഗിൻ്റെ ഇതിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ മീഡിയം ആണ്. ഇത് ഇടാൻ നല്ല കംഫർട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളറല്ല, ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ്. കാരണം ഞാനിങ്ങനെ പ്രോപ്പർ എനിക്ക് ബ്ലാക്ക് ഇങ്ങനെയൊക്കെയുള്ള കളറിലാണ് കൂടുതലും ഡ്രസ്സുള്ളത്. അപ്പം ഞാനൊരു വെറൈറ്റിക്ക് വേറൊരു കളർ എടുത്തതാണ്. പക്ഷേ ഇതെനിക്ക് നല്ലപോലെ ചേരുന്നുണ്ട്. അപ്പം എനിക്കിത് ഇഷ്ട ഇതാണ് അടുത്തൊരു ടീഷർട്ട് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഷോർട്ടോ ഫോട്ടോയോ എവിടെ എവിടെയെങ്കിലും ഞാൻ കൊടുത്തേക്കാം. ഇത് ടീം സ്പിരിറ്റ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ എന്താണ് ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ടീഷർട്ടാണ്. ഇത് ലാർജ് സൈസിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല ഒരു എന്താണ് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടീഷർട്ടാണ്. ഓവർ സൈസ്ഡാണ്, കാണാൻ നല്ല ഭംഗിയാണ്, ഇടാൻ നല്ല കംഫർട്ടായിട്ടുള്ള ഒരു ടീഷർട്ടാണിത്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ടീം സ്പിരിറ്റ് ടീം സ്പിരിറ്റിൻ്റെ തന്നെ വേറൊരു എന്താണ് ക്രോപ്പ് ടോപ്പാണിത്. ഈ ഫ്രണ്ടിലെ സിബറൊക്കെ വെച്ചിട്ട് ഈ സംഭവം എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ബാക്കിയെല്ലാം പൊളിയാണ്. ഈ ക്ലോത്ത് ഭയങ്കര സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ക്ലോത്താണ്. പിന്നെ എന്തുവാണ് ഈ സംഭവം മാത്രം ഒരു കൊള്ളാ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. എനിക്ക് ഈ സംഭവം വന്നുകൊണ്ടൊരു ഇഷ്ടക്കുറവുണ്ട്. പക്ഷേ ഇടാൻ കംഫർട്ടബിളാണ്. പിന്നെ എന്തുവാ ഇത് നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ളതാണ്. ഫ്രണ്ടിലൊരു സിബ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഇതെന്ന് പറയുമ്പോൾ ഞാൻ മീഡിയം സൈസിലാണ് എടുത്തത്. പക്ഷേ ലാർജ് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ കൊള്ളാമായിരിക്കും എന്ന് എനിക്കിപ്പം തോന്നുന്നു. കാരണം ഞാൻ കുറച്ച് വണ്ണം വെച്ചായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇത് ഭയങ്കര ബോഡി ഹഗ്ഗിങ് ആയിട്ടാണ് കിടക്കുന്നത്. പിന്നെ ഇത് ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള ഒരു ഡ്രസ്സ് കൂടെയാണ്. അത് കഴിഞ്ഞ് ഞാൻ മേടിച്ചതെന്ന് പറയുമ്പോൾ ഈ ടീഷർട്ടാണ്. ഇത് ഫിഗിൻ്റെ ആണ്. ഇത് ഫിഗിൻ്റെ ആണ്. ഫിഗിൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ പണ്ടേ ഫിഗിൻ്റെ ഒരു വലിയ വലിയൊരു ഫാൻ ഗേളാണ്. കാരണം മിക്കപ്പോഴും ഞാൻ Ajio വാങ്ങിക്കുന്ന ടീഷർട്ട്സ് ആയാലും എല്ലാം ഞാൻ ഫിഗിൻ്റെ ആയിരിക്കും കൂടുതൽ മേടിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഭയങ്കര കംഫർട്ടബിളാണ്. അത് മാത്രമല്ല ഇപ്പോഴും എനിക്ക് ഞാൻ ഒരു രണ്ടായിരത്തി പത്തൊമ്പതിൽ എങ്ങാണ്ട് വാങ്ങിച്ച ഒരു ടീഷർട്ട് ഞാൻ സ്റ്റിൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഫിഗിൻ്റെ.
ഇപ്പോഴും ഒന്നും ചീത്താവാണ്ട് കേടാകാണ്ട് എനിക്ക് അതുപോലെ തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട്. അതിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പം ഫിഗിൻ്റെ ഒരു വലിയൊരു ഫാനാണ് ഞാൻ. അപ്പം ആ ഫിഗിൻ്റെ ബ്രാൻഡിൻ്റെ ആയതുകൊണ്ട് തന്നെ മാത്രം ഞാൻ ഈ ടീഷർട്ട് കൂടെ എടുത്തു. ഇതൊരു ലാവൻഡർ കളറാണ്. ഇത് ഞാൻ സൈസ് എടുത്തതെന്ന് പറയുമ്പോൾ മീഡിയം ആണ്. ഇത് ഭയങ്കര ഇതും സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്, പക്ഷേ ഭയങ്കര കംഫർട്ടബിളാണ് ഇടാൻ. ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ Ajio ഹോൾ എന്ന് പറയുമ്പോൾ. ഇത് ഞാനൊരു ഞാനിതിൽ മിക്കതും ഇപ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് ഞാൻ ലേറ്റായിട്ടാണ് വീഡിയോ എടുക്കുന്നത്, അതും ടു പാർട്സ് ആയിട്ടാണ്. ആദ്യത്തെ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം എൻ്റെ മുഖത്ത് ഇങ്ങനെയൊന്നുമില്ല. കാരണം ഞാനന്ന് വീ ഒറ്റയ്ക്ക് എങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. ആ ഞാൻ വീഡിയോ എടുക്കുന്ന ആരോ വന്നു. പിന്നെ ഞാൻ ഈ സൺലൈറ്റ് ഉള്ളപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഷൂട്ട് ചെയ്യാൻ വെട്ടക്കുറവുണ്ട്, ഞാൻ പിന്നെ ഷൂട്ട് ചെയ്തില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് വേറൊരു ദിവസമാണ് അടുത്ത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ വേറൊരു വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഞാനത് എടുത്തതിന് ശേഷമാണ് ബാക്കി വന്ന് ഷൂട്ട് ചെയ്യുന്നത്. അതാണ് ഈ ഡിഫറൻസ് നിങ്ങൾ കാണുന്നത്. പിന്നെ എൻ്റെ ലൈഫിൽ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കൺ അമർത്തുക. ഇതൊക്കെ പണ്ടൊക്കെ പറയുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമുണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞാൻ